Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ മലയാളത്തിലെ ആണ് അല്ലെങ്കിൽ ആണോ എന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് is, are, am അല്ലേ? അപ്പോൾ ആ ഒരു is, are, am എവിടെ, എപ്പോൾ, എങ്ങനെ യൂസ് ചെയ്യാം, അത് യൂസ് ചെയ്ത് എങ്ങനെ സെൻറ്റൻസ് പറയാം എന്ന് നോക്കാം. നമുക്കിപ്പോൾ ഒരാളോട് നീ കുളിക്കുകയാണോ എന്ന് ചോദിക്കണം. നീ കുളിക്കുകയാണോ, നീ കഴിക്കുകയാണോ, നീ പഠിക്കുകയാണോ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ ചോദിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുക? നീ എന്ന സബ്ജക്റ്റ് ആകുമ്പോൾ പ്ലൂരലാണ്. അതിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ആർ എന്നാണ്. പ്ലൂറൽ സബ്ജക്റ്റ് ഏതൊക്കെയാണെന്ന് പല തവണ പറഞ്ഞിട്ടുണ്ട്. ഈ പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ ഒക്കെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആർ എന്നാണ്, ആണോ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നീ കുളിക്കുകയാണോ, Are you bathing, Are you bathing, നീ കുളിക്കുകയാണോ. അപ്പോൾ അതിന് ആൻസറായിട്ട് ഞാൻ കുളിക്കുകയാണ് എന്ന് പറയണമെങ്കിലോ, ഞാൻ എന്ന സബ്ജക്റ്റ് ആകുമ്പം ഐ ആണ്. ഐന് മാത്രം സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് ആം എന്ന് നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, അപ്പം I am bathing. ഈ is are am വരുന്ന സമയത്ത് വെർബ് എപ്പോഴും ING ഫോമിലായിരിക്കണം. ചില സിറ്റുവേഷനിൽ നമ്മൾ ED form കാണാറുണ്ട് അല്ലേ? അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പോൾ I am bathing, ഞാൻ കുളിക്കുകയാണ്. ഇനി നീ പഠിക്കുകയാണോ എന്ന് നമ്മൾ ചോദിച്ചു അല്ലേ? അതെങ്ങനെ പറയാ? Are you studying. എന്താണോ നമ്മുടെ വെർബ്, വെർബിൻ്റെ കൂടെ ING use ചെയ്യുക. ഇനി അവർ കളിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കുക? അവർ കളിക്കുകയാണോ എന്നാണ് ചോദിച്ചത്. അത് സബ്ജക്റ്റ് മാറി അല്ലെ? അവർ എന്ന് പറയാൻ വേണ്ടിയിട്ട് ദേ ആണ്. അപ്പം are they playing, are they playing. അതുപോലെ ഞങ്ങൾ കളിക്കുകയാണ് എന്നതിന് ആൻസർ പറയുകയാണെങ്കിൽ ഞങ്ങൾ എന്നുള്ള സബ്ജക്റ്റിന് വി ആണ്. വിൻ്റെ കൂടെയും ആറാണ് യൂസ് ചെയ്യുക. We are playing, we are playing. Question ഉണ്ടാക്കുന്നതും ആൻസർ ഉണ്ടാക്കുന്നതും സിമ്പിളാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആൻസർ പറയുന്ന സമയത്ത് സബ്ജക്റ്റ്, അതിനുശേഷം ഓക്സിലറി, അതിനുശേഷം നമ്മൾ വെർബ്. എന്നാൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പം ആദ്യം വരുന്നത് ഓക്സിലറി, അതിനുശേഷം സബ്ജക്റ്റ്, അതിനുശേഷം വെർബ്. ഇത് മനസ്സിലാക്കി വെക്കുക, നമ്മൾ ഓൾറെഡി പറഞ്ഞതാണെന്ന് തോന്നുന്നു. നെക്സ്റ്റ്, അവൾ പാട്ട് കേൾക്കുകയാണോ? നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? അവൾ എന്നാണല്ലേ. അപ്പോൾ അവൾ പാട്ട് കേൾക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കുക? അവളാണ് സബ്ജക്റ്റ്, ക്വസ്റ്റ്യൻ ആണ്. അവളുടെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഓക്സിലറി is ആണ്. സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഈസ് ആണ്. സിംഗുലർ സബ്ജക്റ്റ് ഏതാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Is she listening to the song? Is she listening to the song? അവൾ പാട്ട് കേൾക്കുകയാണോ? ഇനി അത് ആൻസർ ആയിട്ട് അവൾ പാട്ട് കേൾക്കുകയാണ് എന്ന് പറയുകയാണെങ്കിലോ, അവൾ പാട്ട് കേൾക്കുകയാണ്. അപ്പം നമ്മുടെ ഈസ് എന്തായി വരും? രണ്ടാമതാകും, സബ്ജക്റ്റ് ഫസ്റ്റിൽ വരും. അപ്പം she is listening to the song. അവിടെ ഒന്നും മാറ്റില്ല കേട്ടോ. നമ്മുടെ സബ്ജക്റ്റും ഓക്സിലറി മാത്രമേ നമ്മളെ ക്വസ്റ്റ്യനും ആൻസറിലും മാറുകയുള്ളൂ. ബാക്കിയൊക്കെ അതേപോലെ തന്നെയാണ്. അപ്പം she is listening to the song. Okay, next നമ്മൾ ആരോടെങ്കിലും ചോദിക്കുകയാണ്, ഞാൻ സുന്ദരിയാണോ? ഇപ്പം നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഒരുങ്ങി, ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി റെഡിയായൊക്കെ നമ്മളൊന്ന് മുന്നിലേക്ക് നിന്നിട്ട് നമ്മളെ അടുത്തുള്ള ആളുകളോട് നമ്മൾ ചോദിക്കും അല്ലേ? നമ്മളെ മക്കളോടോ ഹസ്ബൻഡിനോടോ വൈഫിനോടോ ഒക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, ഞാൻ സുന്ദരിയാണോ അല്ലെങ്കിൽ ഞാൻ സുന്ദരനാണോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഞാൻ ആണോ എന്നാണ്. അപ്പം ഞാൻ ആണ് എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞു അല്ലേ, I am എന്നാണ്. എന്നാലത് ക്വസ്റ്റ്യൻ ആകുമ്പം am I beautiful, am I beautiful, am I beautiful, ഞാൻ സുന്ദരനാണോ അല്ലെങ്കിൽ ഞാൻ സുന്ദരിയാണോ, എന്തിനു വേണ്ടിയിട്ടും നമുക്ക് ആം I beautiful. ഇനി ഞാൻ സുന്ദരനാണ് ഇത് നമ്മൾ തന്നെ അങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാലോ, ഞാൻ സുന്ദരനാണ് അവിടെ എങ്ങനെ പറയും? അപ്പോൾ I am beautiful, അവൾ സുന്ദരിയാണ്, she is beautiful അല്ലേ. അരുൺ സുന്ദരനാണ്, Arun is beautiful. Clear ആണല്ലോ. ഇനി അതിൻ്റെ നെഗറ്റീവ് പറയുകയാണെങ്കിലോ, ഞാൻ സുന്ദരിയല്ല അല്ലെങ്കിൽ അവൻ സുന്ദരനല്ല എന്ന് പറയുകയാണെങ്കിലോ, അവിടെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓക്സിലറിയുടെ കൂടെ ഒരു not add ചെയ്യുക. അപ്പം I am not beautiful, I am not beautiful, ഞാൻ സുന്ദരനല്ല അല്ലെങ്കിൽ ഞാൻ സുന്ദരിയല്ല. ഇനി അവൻ സുന്ദരനല്ല എന്ന് പറയുകയാണെങ്കിൽ അവനാണ് ഹി, ഹീൻ്റെ കൂടെ ഈസ് ആണ്, ഈസിൻ്റെ കൂടെ not add ചെയ്യുമ്പോൾ he is not beautiful അല്ലേ, he is not beautiful. അതിനൊന്ന് ഷോർട്ടാക്കി പറയാം, he isn't beautiful എന്ന് പറയാം. ഓക്കെ, അവൾ പാട്ട് കേൾക്കുകയല്ല, അവൾ പാട്ട് കേൾക്കുകയല്ല എന്ന് നെഗറ്റീവിൽ പറയുകയാണ്. എങ്ങനെ പറയും? സബ്ജക്റ്റ് അവളാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതിൻ്റെ നെഗറ്റീവാണ് പറയുന്നത്. അപ്പം she isn't listening to the song അല്ലേ, she isn't listening to the song, അവൾ പാട്ട് കേൾക്കുകയല്ല. അവർ സിനിമ കാണുകയല്ല എന്നെങ്ങനെ പറയാ? അവർ സിനിമ കാണുകയല്ല. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പം അവർ സിനിമ കാണുകയല്ല എന്ന് പറയുകയാണെങ്കിൽ അവരാണ് സബ്ജക്റ്റ്, അവരുടെ കൂടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ആറാണ്. ആറിൻ്റെ കൂടെ ഒരു not add ചെയ്യുമ്പോൾ നെഗറ്റീവിലാകും.
They are not watching the movie. They are not watching the movie. Our cinema കാണുകയല്ല. അപ്പോൾ ഈ ആർ നോട്ടിനെ ഷോർട്ടാക്കൽ എങ്ങനെയാണ്? They aren't watching the movie. അവിടെ നമ്മൾ ആറിന്റെ എന്നല്ല പറയുക, ആൻഡ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം they aren't watching the movie. Our cinema കാണുകയല്ല. ഇനി നമ്മൾ ഇതൊക്കെ നമ്മൾ നെഗറ്റീവിലും ചോദിക്കാറുണ്ട് അല്ലേ? ഈ ക്വസ്റ്റ്യൻ ഇല്ല എന്ന് പറഞ്ഞ നെഗറ്റീവ് ക്വസ്റ്റ്യൻസും നമ്മൾ ചോദിക്കാറുണ്ട്. എങ്ങനെ ചോദിക്കാം? അവൾ സുന്ദരിയല്ലേ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അവൾ സുന്ദരിയല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമല്ല, നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയല്ലോ, അതുപോലെ തന്നെ നമ്മൾ ഓക്സിലറിയെ ഫസ്റ്റിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അവിടെ നെഗറ്റീവ് ക്വസ്റ്റ്യനാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആ നെഗറ്റീവ് ഓക്സിലറി തന്നെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരിക അല്ലേ? അവൾ സുന്ദരിയല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം isn't she beautiful, isn't she beautiful എന്ന് പറയാം. ഇനി അവർ കളിക്കുകയല്ലേ, അവർ കളിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിലോ, അവർ എന്നുള്ളതിന്റെ ഓക്സിലറി ആറാണ്, അല്ല എന്ന് പറയുമ്പം ആർ നോട്ടാണ്. അപ്പോൾ ആ ആർ നോട്ടിനെ നമ്മൾ ഫസ്റ്റിലേക്ക് കൊണ്ടുവരുമ്പം aren't they playing, aren't they playing, അവർ കളിക്കുകയല്ലേ. ഇനി പറഞ്ഞ പോലെ അവൾ പാട്ട് കേൾക്കുകയല്ലേ, അവൾ പാട്ട് കേൾക്കുകയല്ലേ. Isn't she listening to the song, isn't she listening to the song, അവൾ പാട്ട് കേൾക്കുകയല്ലേ. അപ്പം ഇങ്ങനെയാണ് നെഗറ്റീവിൽ നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഈസും ആറും ആമും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ആണോ എന്ന് ചോദിക്കാനും വേണ്ടിയിട്ടാണ് അല്ലേ? സിംഗുലറിന്റെ കൂടെ നമ്മൾ is use ചെയ്യുന്നു, പ്ലൂരലിന്റെ കൂടെ നമ്മൾ ആർ യൂസ് ചെയ്യുന്നു. അപ്പോൾ അതിനെ നെഗറ്റീവ് ആക്കുന്ന സമയത്ത് നമ്മൾ ഓക്സിലറിയുടെ കൂടെ ഒരു not add ചെയ്യുന്നു. ക്വസ്റ്റ്യൻ ആക്കുന്ന സമയത്ത് നമ്മൾ ഓക്സിലറി ഫസ്റ്റിലേക്ക് വരുന്നു, സബ്ജക്റ്റ് രണ്ടാമത് വരുന്നു. ഇതാണെന്ന് പഠിച്ചത്. അതുപോലെയുള്ള സെൻറ്റൻസ് നമ്മൾ ഒരുപാട് നമ്മൾ ഡെയിലി ലൈഫിൽ പറയാറുണ്ടല്ലേ? നിങ്ങൾക്കറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻസും ഒരു ആൻസറും കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ആയിരുന്നു, ആയിരുന്നോ, ആയിരുന്നില്ലേ, ആയിരുന്നില്ല, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുക കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.